അഷ്ടമിച്ചിറ സർവീസ് സഹകരണ ബാങ്കിന്റെ പഠനോപകരണ വിതരണം നടന്നു. ബാങ്ക് പ്രസിഡന്റ് വി എം വത്സൻ അധ്യക്ഷനായ ചടങ്ങിൽ കൊടുങ്ങല്ലൂർ M L A V R Sunilkumar വിതരണോദ്ഘാടനം നിർവഹിച്ചു.
അവിടെ വന്ന് മുതൽ നമ്മുടെ കുട്ടികളുടെ പഠനം തുടങ്ങുന്നു എന്നുള്ളതാണ്. മഴയെല്ലാം മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ കാണാൻ കഴിയുന്നത്. മഴ ഉണ്ടായില്ല എന്നാണ് വിശ്വസിക്കുന്നത്. എന്നും എല്ലാ ദിവ- വർഷവും മഴയോടുകൂടി തന്നെയാണ് കുട്ടികൾ ക്ലാസ് മുറികളിലേക്ക് കടന്നു വരുന്നത്. തീർച്ചയായിട്ടും നാളെ മുതൽ നമ്മുടെ കുട്ടികളുടെ പഠനം ആരംഭിക്കുമ്പോൾ അവരെല്ലാം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്വം നമ്മുടെ മുന്നിലുണ്ട്. കുട്ടികളെ ക്ലാസ്സുകളിലേക്ക് കൊണ്ടുപോകുന്നതും കൊണ്ടുവരുന്നതും ഉൾപ്പെടെ, ക്ലാസ് മുറികളിലെ സൗകര്യങ്ങൾ ഉൾപ്പെടെ എല്ലാം നമുക്ക് പരിശോധിക്കപ്പെടേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്. പല അപകടങ്ങളും പലപ്പോഴും നമ്മുടെ മുന്നിലൊക്കെ തന്നെ കണ്ടിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ രക്ഷിതാക്കൾ കൂടി എല്ലാ അധ്യാപകരുടേതായിട്ടുള്ള ഉത്തരവാദിത്തമായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ട് വാഹനങ്ങളുടേതായിട്ടുള്ള വിഷയങ്ങൾ, അത് നമുക്ക് കണ്ടാൽ ഭീകരത തോന്നുന്ന രീതിയിൽ വാഹനങ്ങൾ ഓടിക്കുന്ന സാഹചര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായിട്ടൊരു ധാരണ രക്ഷിതാക്കൾക്ക് ഉണ്ടാകണം.
Mala ഗ്രാമപഞ്ചായത്ത് president Bindu Babu, standing committee chairperson Nabeesath Jaleel, ward മെമ്പർമാരായ ജോർജ് നെല്ലിശ്ശേരി, കെ വി രഘു, സാബു പോൾ എടാട്ടുകാരൻ, ഉഷ ബാലൻ, ഭരണസമിതി അംഗം കെ വി ഡേവിസ് സം- എന്നിവർ സംസാരിച്ചു. അംഗൻവാടി മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന അറുന്നൂറിലധികം വിദ്യാർത്ഥികൾക്ക് സ്കൂൾ ബാഗ്, കുട, നോട്ട്ബുക്കുകൾ എന്നിവ വിതരണം ചെയ്തു.